ജീറ്റ് കുനേ ദോ ലോകകപ്പിൽ കേരളത്തിൽ നിന്നും നാലു പേർ ദേശീയ ടീമിനായി മത്സരിക്കും. മാർച്ച് ഒമ്പത് മുതൽ പതിനാറ് വരെ തായ്ലൻഡിലെ ഫുക്കറ്റിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ദേശീയ ടീമിന്റെ മാനേജറായി ബ്രൂസ്ലി രാജിനെ തിരഞ്ഞെടുത്തതായും ജീറ്റ് കുനേ ദോ സംഘടനാ ഭാരവാഹികൾ അടിമാലിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജീറ്റ് കുനേ ദോ ലോകകപ്പിൽ കേരളത്തിൽ നിന്നും നാലു പേർ ദേശീയ ടീമിനു വേണ്ടി മത്സരിക്കുമെന്ന് ദേശീയ ടീം മാനേജർ ബ്രൂസ്ലി രാജ് അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബ്രൂസ്ലി രാജ് മാസ്റ്റർ ജീറ്റ് കുനേ ദോ അക്കാദമി അടിമാലിയിൽ നിന്നും മൂന്ന് പേരും കോട്ടയം ജില്ലയിൽ നിന്നും ഒരാൾക്കുമാണ് ദേശീയ ടീമിലേക്ക് യോഗ്യത നേടാനായത്. അടിമാലിയിലെ ബ്രൂസ്ലി രാജ് മാസ്റ്റർ അക്കാദമിയിൽ നിന്നും സബ് ജൂനിയർ വിഭാഗത്തിൽ ഗോവിന്ദ് ഹരിദാസ്, പ്രണവ സ്മിജു, സീനിയർ വിഭാഗത്തിൽ എബിൻ ഡേവിഡ്, കോട്ടയം ജില്ലയിൽ നിന്നും ജൂനിയർ വിഭാഗത്തിൽ മാനസി എം എയും മത്സരിക്കും. വിദഗ്ധ പരിശീലനത്തിനായി മാനസി കഴിഞ്ഞ പത്ത് ദിവസങ്ങളായി അടിമാലിയിലെ അക്കാദമിയിൽ ബ്രൂസ്ലി രാജ് മാസ്റ്ററുടെ ശിക്ഷണത്തിൽ പരിശീലനം നടത്തുകയാണ്.
ഇന്ത്യൻ ടീമിലേക്ക് കേരളത്തിൽ നിന്ന് നാല് പേർക്ക് പ്ലേയേഴ്സായിട്ട് പങ്കെടുക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അതിന്റെ അതിന്റെ ടീം മാനേജർ, ഇന്ത്യൻ ടീമിന്റെ മാനേജറായിട്ട് രാജൻ ജേക്കബും സബ് ജൂനിയർ വിഭാഗത്തിൽ പ്രണവ് ബിജു, ഗോവിന്ദ് ഹരിദാസ്, ജൂനിയർ വിഭാഗത്തിൽ മാനസി എം എ, സീനിയർ വിഭാഗത്തിൽ എബിൻ പി ഡേവിഡ് എന്നിവർ മത്സരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കേരളത്തിന് അടിമാലി നമ്മുടെ അക്കാഡമിക്കും അഭിമാനകരമായ നേട്ടമാണ് കൈവരിച്ചേക്കുന്നത്. ആദ്യമായിട്ടാണ് ഇത്രയും അക്കാഡമി ഇത്രയും കുട്ടികൾ പങ്കെടുക്കുന്നത്. വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ഈ പ്രാവശ്യം മെഡലടിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങൾ പോകുന്നത്.
ദേശീയ ടീമിന്റെ ഭാഗമായി അൻപത്തിയൊന്നംഗ ടീമാണ് ജീറ്റ് കുനേ ദോ ലോകകപ്പിനായുള്ള മത്സരത്തിൽ പങ്കെടുക്കുന്നതിനായി തായ്ലൻഡിലെ ഫുക്കറ്റിലേക്ക് ഒൻപതാം തീയതി യാത്ര തിരിക്കുന്നത്. ദേശീയ ടീമിന്റെ മാനേജരായി ബ്രൂസ്ലി രാജ് മാസ്റ്ററെ ദേശീയ ഫെഡറേഷൻ നിയമിച്ചതും അഭിമാനാർഹമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. തായ്ലൻഡിലെ ഫുക്കറ്റിൽ മാർച്ച് ഒൻപത് മുതൽ പതിനാറ് വരെയാണ് ലോകകപ്പ് മത്സരങ്ങൾ നടത്തുന്നത്. ദേശീയ ടീമിലേക്ക് മൂന്ന് പേർക്ക് യോഗ്യതയും ടീമിന്റെ മാനേജറായി ബ്രൂസ്ലി രാജ് മാസ്റ്ററുടെ നിയമനത്തിലൂടെ അടിമാലിയിലെ ജീറ്റ് കുനേ ദോ അക്കാദമിക്ക് അഭിമാനാർഹമായ നേട്ടമാണ് സ്വന്തമാക്കാനായത്. അടിമാലിയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ ദേശീയ ടീം മാനേജർ ബ്രൂസ്ലി രാജ്, ജീറ്റ് കുനേ ദോ ഇടുക്കി ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ജസ്റ്റിൻ കുളങ്ങര, ലോകകപ്പിന് യോഗ്യത നേടിയ മത്സരാർത്ഥികൾ, ജില്ലാ coordinator Philip V J, national coach Abhijith Shivan, ജില്ലാ സെക്രട്ടറി ആഷിഷ് ജോസ്, കോട്ടയം ജില്ലാ പ്രസിഡന്റ് ഉണ്ണിത്താൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.